യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ സ്ഥിരം സാക്ഷിയായി ഉയർത്തിയതിന് അമ്മയ്ക്കൊരായിരം നന്ദി. എൻ്റെ പേര് ടോസ്മി. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരിക്കടുത്ത് കൂത്രപ്പള്ളി അംഗമാണ്. ഞാനൊരു നേഴ്സാണ്, എൻ്റെ ഹസ്ബൻഡ് നേഴ്സാണ്. ഞങ്ങൾ 2014 മുതൽ കാനഡയ്ക്ക് പോകാൻ വേണ്ടി നോക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഹസ്ബൻഡ് ഒരു 20 തവണയും ഞാനൊരു 11 തവണയും IELTS എഴുതിയിട്ടുണ്ട്. അതൊന്നും അങ്ങനെ ചില സമയത്ത് കിട്ടും, ചില സമയത്ത് കിട്ടത്തില്ല. അത് ബേസ് ചെയ്ത് ഞങ്ങൾ student visa, Quebec immigration, express entry, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കി, ഒന്നും നടന്നില്ല, കുറേ പൈസ പോയി. അതിനുശേഷം ഹസ്ബൻഡ് വിസിറ്റിംഗ് വിസ എടുത്ത് കാനഡയിൽ ചെന്നു. കാനഡയിൽ ചെന്ന് അവിടെ ചെന്ന് ജോലി നോക്കി, അവിടെയും ശരിയായില്ല. 6 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയർലൻഡ് നോക്കി, German പഠിച്ചു. ഇങ്ങനെ ഓരോന്നോരോന്നും ട്രൈ ചെയ്യും, ഒന്നും നടക്കത്തില്ല. അങ്ങനെ 2000 കൊറോണ വന്നു. കൊറോണയുടെ സമയത്ത് ഹസ്ബൻഡിന് അബുദാബി ജോലി കിട്ടി, കൊറോണ ഡ്യൂട്ടിയായിട്ട് അവിടെ ചെന്നു. നല്ലൊരു ജോലിയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് കാനഡ ആയിരിക്കില്ല ദൈവം വിധിച്ചിരിക്കുന്നത് എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും അബുദാബിയുടെ ഹാർഡ് എക്സാം എഴുതി പാസ്സായി. ഞാൻ അവിടുന്ന് അവിടെ ചെന്നു. അവിടെ കുറേ ജോലിക്ക് നോക്കി, ഒരിടത്തുനിന്ന് പോലും വിളിച്ചില്ല. തിരിച്ച് നാട്ടിൽ വന്നു. 2022 നവംബറിൽ ഹസ്ബൻഡിൻ്റെ ആ കോൺട്രാക്റ്റിൽ ഇരുന്ന് ഹസ്ബൻഡ് നാട്ടിൽ വന്നു. കുറേ പ്രാവശ്യം അവിടെ എല്ലാ ഹോസ്പിറ്റലും കൊടുത്തു. അബുദാബിയിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് പോലും ഞങ്ങളെ വിളിച്ചില്ല. അങ്ങനെ ഇരുന്നപ്പോൾ വേറൊരു ഏജൻസി ത്രൂ കാനഡ PR വന്നു നോക്കി. അപ്പോൾ പറഞ്ഞു ഹസ്ബൻഡിന് പറ്റില്ല, കാരണം ബർത്ത് സർട്ടിഫിക്കറ്റിൽ തെറ്റുണ്ട്, അത് ചേഞ്ച് ചെയ്യൽ നടക്കണ കാര്യമല്ല. അങ്ങനെ എൻ്റേത് കൊടുത്തു. എൻ്റേത് കൊടുത്തിട്ട് ചെയ്തു തുടങ്ങി. അപ്പം എനിക്ക് നേരത്തെ അറിയാം കൃപാസനത്തെക്കുറിച്ച്, പക്ഷേ ഞാൻ വിചാരിച്ചു വേണ്ട, വെറുതെ വന്ന് പണി വാങ്ങിക്കണ്ട, കാരണം രാവിലെ എണീക്കുക എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പള്ളിപ്പോക്കും മടിയാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, ഇവിടെ മാതാവുണ്ടല്ലോ, നമുക്ക് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അപ്പം എൻ്റെ ഒരു അച്ഛൻ പറഞ്ഞു, മമ്മിയുടെ ആങ്ങള അച്ഛൻ പറഞ്ഞു, നീ പോയി കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, നിൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന്. അങ്ങനെ 2023 ഫെബ്രുവരി 6-ാം തീയതി ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. അപ്പം ഹസ്ബൻഡ് എന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു, എന്നെ പ്രാർത്ഥിക്കാനൊന്നും വിളിക്കരുത്, നീ ഉടമ്പടി എടുത്തോണമെന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോഴേ ആദ്യമേ തന്നെ പ്രാർത്ഥിച്ചു, എനിക്കിതെല്ലാം ഒന്ന് ചെയ്യാൻ പറ്റണേന്ന് മാത്രമായിരുന്നു. പിന്നെ PR-ൻ്റെ പേപ്പർ വെച്ചു, ആത്മീയമായി വളരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചു.
അങ്ങനെ ഞങ്ങളിത് കഴിഞ്ഞ് IELTS എഴുതാൻ ഏജൻസിക്കാർ പറഞ്ഞു. ഞങ്ങൾ ഡേറ്റ് എടുത്തു. ഡേറ്റ് എന്ന് പറഞ്ഞാൽ നാളെ എക്സാം, ഇന്ന് ഡേറ്റ് എടുത്തു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ വെറുതെ പുറത്ത് വെയിലിരിക്കണ്ടല്ലോ, അകത്ത് കയറിയിരിക്കാം, AC-ക്കകത്തിരിക്കാം, ഞാൻ ചുമ്മാ IELTS എഴുതാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും IELTS എഴുതി. പോയത് ഈ ഉടമ്പടി കാശ് രൂപവും ഉപ്പും എല്ലാം പിടിച്ചാണ് പരീക്ഷ എഴുതിയത്. ഇതുവരെ പഠിച്ചെഴുതി കിട്ടിയതിനേക്കാളും നല്ല സ്കോറോടുകൂടി ഞങ്ങൾ രണ്ടുപേരും പാസ്സായി. ഞങ്ങളുടെ പേപ്പർ വർക്ക് നടന്നു, സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ 1-2 ലെവൽ ഇൻ്റർവ്യൂ ഏജൻസി ത്രൂ നടന്നു. 10-20 ലക്ഷം രൂപയാണ് അവർ പറയണത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കസിൻ അങ്കിള് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ നോക്കണ്ട, ആ ഹസ്ബൻഡിന് വിസിറ്റിംഗ് വിസ ഉള്ളതുകൊണ്ട് വിസിറ്റിംഗ് വിസ ഇപ്പോൾ വർക്ക് വിസയായിട്ട് ചേഞ്ച് ചെയ്ത് കിട്ടുന്നുണ്ട്, ജോബ് സീക്കിംഗ് അങ്ങോട്ടുള്ള സൈറ്റുകളിൽ ബയോഡേറ്റ ഇടാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുറേ ഇതിലിട്ടു. ഒരു കാനഡയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇൻ്റർവ്യൂ ലെറ്റർ വന്നു. ഹസ്ബൻഡ് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് കാനഡയിൽ ചെന്നു. അവിടെ ഇൻ്റർവ്യൂവിന് വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറയുകയാണ് വിസിറ്റിംഗ് വിസ ഉള്ളവരെ കൊണ്ട് അവർ ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ കവർ ലെറ്ററിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ പോയി. പിന്നെ ഒരു ഫ്രണ്ട് മുഖേന വേറൊരു ഹോസ്പിറ്റലിൽ കൊടുത്തു. അവിടെ നിന്ന് ഇൻ്റർവ്യൂ പാസ്സായി. ഏത് ഇൻ്റർവ്യൂ മാതാവേ നീ ചെയ്യണമേ എന്ന് പറഞ്ഞാണ് ഞാനും ഹസ്ബൻഡും ചെയ്തുകൊണ്ടിരുന്നത്. ഹസ്ബൻഡ് അന്നേരത്തേക്കും കൃപാസനത്തിൽ വിശ്വാസത്തിലേക്ക് വന്നു, പ്രാർത്ഥന തുടങ്ങി, ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഒക്കെ ഇട്ടു. അപ്പം ദൈവം ഹസ്ബൻഡിനെ ഒരുക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി. ഈ സമയമെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, ദൈവമേ എനിക്ക് ഒന്നും ചുമ്മാ തരരുത്, കഷ്ടപ്പാട് തന്നിട്ട് അവസാനം നീ എനിക്ക് തന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് നിൻ്റെ സാക്ഷിയാവാൻ പറ്റില്ല. എൻ്റെ ഇടയ്ക്ക് ഓരോരുത്തരും പറയുന്നുണ്ട് അവിടെ പോയി ഇവിടെ പോകും അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതൊന്നും ചീത്തയാന്നല്ല. പക്ഷെ എനിക്ക് ഇത് കൃപാസന മാതാവാണ് തന്നത്, വേറെ ആർക്കും ഒരു ഡൗട്ടും തോന്നരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങും പോവില്ല. ഇടവക പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. ഇൻ കേസ് പള്ളിയിൽ പോകാൻ പറ്റില്ല വേറെ ഇടവകയിൽ പോകും, കുർബാന കൂടും, നൊവേനൊന്നും കൂടില്ല, തിരിച്ചു പോരും. കാരണം എനിക്ക് വേറെ ആർക്കും വേറൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാൻ പാടില്ല. അത് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു, മാതാവിന് മാത്രമേ ഇത് പോകാവുള്ളൂ എന്ന്. അങ്ങനെ ഇൻ്റർവ്യൂ പാസ്സായി, എൻഡോസ്മെൻ്റ് എല്ലാം കിട്ടി. അതായത് അവിടുത്തെ പ്രൊവിൻസ് നമ്മളെ ഫാമിലിയായിട്ട് ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് ഇതുവരെയുള്ളത് ഹോസ്പിറ്റലുകാരാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വർക്ക് വിസ സെയിം ഡേറ്റിൽ തന്നെ നമ്മൾ PR വെക്കണം. രണ്ടും വെച്ചു. ഹസ്ബൻഡ് ബയോമെട്രിക് മെഡിക്കൽ വന്നു, വർക്ക് വിസ റിജക്ഷൻ വന്നു. സങ്കടമൊന്നും തോന്നിയില്ല, എനിക്ക് മനസ്സിലായി എനിക്ക് തന്നെ സാക്ഷിയാക്കാനാണെന്ന്. അടുത്ത പരീക്ഷണം വന്നു. ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഞങ്ങൾക്ക് റിജക്ഷൻ വന്നതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾ പിൻവലിക്കുകയാണ്, വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ അച്ഛനെ കാണാൻ ശ്രമിച്ചിരുന്നു. ഞാൻ വരുമ്പോൾ ഇവിടെയുള്ള അതിനേക്കാട്ടിലും ആവശ്യക്കാരുണ്ട്, എനിക്ക് അത്ര ആവശ്യമില്ല. ഒരു ചേച്ചി 5 വയസ്സുള്ള കൊച്ചിനെയൊക്കെ എടുത്ത് പിടിച്ച് ക്യൂ നിൽക്കുന്നിടപ്പം ഞാൻ അവിടുന്ന് മാറിപ്പോയി. പിന്നെ അന്ന് ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയില്ല, ഹസ്ബൻഡ് തിരിച്ച് പോരണോ നിൽക്കണം, കാരണം ഇവിടുന്ന് പൈസ കൊടുത്താണ് ഹസ്ബൻഡിനെ അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് അറിയില്ല. പക്ഷെ അന്ന് മാതാവ് എനിക്ക് അച്ഛനെ കാണാനുള്ള ഇത് തന്നു. ഞാൻ അച്ഛനെ കണ്ടു.
അച്ഛാ പറഞ്ഞു 45 ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകുന്നു. പക്ഷേ 45 മിനിറ്റിനുള്ളിൽ തരില്ല എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുകാർ തിരിച്ച് ഞങ്ങൾക്ക് മെയിൽ അയച്ചു, നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോളാം, ഞങ്ങൾ പിൻവലിക്കുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ പ്രൊസീജിയർ ഫോളോ ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ വെച്ചു. പിന്നെ ഒന്നും അങ്ങനെ വരുന്നൊന്നുമില്ല, ഫുള്ള് വെയിറ്റിംഗ് ആണ്. ഞാൻ ഡേറ്റൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു, അത് നടന്നു. പിന്നെ ഒരു 100 ദിവസം കഴിഞ്ഞപ്പം എനിക്ക് ബയോമെട്രിക്ക് വന്നു. ബയോമെട്രിക്കിന് പോയപ്പോഴും പരീക്ഷണം, കാരണം ഞാൻ ചോദിച്ചു വാങ്ങിക്കുന്നത് തന്നെയാണ്. പരീക്ഷ പോയി ഞങ്ങൾ ഇവിടുന്ന് ഒരു ബസ്സിന് ടിക്കറ്റ് കിട്ടുന്നില്ല, ബസ്സിന് ടിക്കറ്റ് എടുത്തു. 9:30-ക്ക് അപ്പോയിൻമെൻറ്റ്, 6:30-ക്ക് ചെല്ലേണ്ട ബസ് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. ഞാൻ അവിടെ ചെല്ലുന്നത് 12 മണിക്ക്. ഈ സമയം ഫുള്ള് ഞാൻ ഈ ഉപ്പെടുത്ത് കൈ പിടിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേ ഇരുന്നുള്ളൂ. കാരണം അവിടെ കയറ്റത്തില്ല, VFS കയറ്റത്തില്ല ലേറ്റ് ആയാൽ. ഞാൻ അവിടെ ചെന്നു, സെക്യൂരിറ്റി കയറ്റില്ല. ഞാൻ ഈ ഉപ്പ് ചവിട്ടില്ലാത്തൊരു സ്ഥലത്തിട്ടു. അന്നേരം എന്നോട് സെക്യൂരിറ്റി പറഞ്ഞു, കയറിക്കോ, നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഈ ഓഫീസിൽ ചെന്നു, അതിൻ്റെ മുന്നിലുള്ള ചെടിച്ചട്ടിയിൽ ആരും ചവിട്ടാ, അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം കണ്ടിന്യൂസ് ചൊല്ലി ഈ മാതാവിൻ്റെ ഈ മെഡൽ കയ്യിൽ നിന്ന് വിടാതെ പിടിച്ചു. അവിടെ ചെന്നു. അവരാദ്യം പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു നിനക്ക് ചെയ്യാം, ഞങ്ങളൊരു പ്രീമിയം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവരെനിക്ക് VIP treatment തന്ന് എനിക്ക് ആരും ഒരു ക്യൂ ഇല്ല, ഒന്നുമില്ല. എനിക്ക് അസിസ്റ്റൻ്റായിട്ട് ഒരാൾ വരെ വെച്ച് എൻ്റെ ബയോമെട്രിക്ക് കഴിഞ്ഞു. അടുത്തത് മെഡിക്കൽ വന്നു. അവിടെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഇതെടുക്കാൻ പറ്റണില്ല. ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് യൂറിൻ്റെ അകത്ത് ബ്ലഡ്. അപ്പം അവർ പറഞ്ഞു സെക്കൻഡ് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഞാൻ ആ ബോട്ടിലിൽ കുരിശൊക്കെ വരച്ച് അത് പോയി പ്രാർത്ഥിച്ചു. അന്ന് അത് കഴിഞ്ഞ് പിന്നെ മെഡിക്കൽ പാസ്സായി. അത് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയിൽ മുറുകെ തന്നെ പിടിച്ചു. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾക്ക് COPR വന്നു. അപ്പം എനിക്ക് 10 വർഷമായി ഞാൻ നേഴ്സായി ജോലി ഇല്ലാണ്ടിരിക്കും. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം എല്ലാവരുടെയും മുന്നിൽ എനിക്ക് തല കുനിഞ്ഞ് നിൽക്കണം. ഞാൻ നോക്കിയിട്ടുണ്ട്, ഒത്തിരി പഠിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം എല്ലാവരും പറയും അവർ ജോലി ചെയ്യുന്നുണ്ട്, നിനക്ക് മാത്രം പറ്റില്ല. അങ്ങനെ നമുക്ക് ആഗ്രഹമുണ്ട്, കിട്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ തല കുനിച്ച് മടുത്തു, ഇനി നിൻ്റെ പേരിലെങ്കിലും എന്നെ ഒന്ന് തല നിവർത്തി തരണേന്ന്. അങ്ങനെ ഞങ്ങൾക്ക് കൺഫർമേഷൻ ഓഫ് PR വന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവൾ കൊടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു വിളിക്കില്ല, കാരണം 2000-ഓളം ബയോഡേറ്റ അവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടപ്പുണ്ട്, നിന്നെ വിളിക്കാൻ ചാൻസ് ഇല്ല, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മാതാവേ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, നീയാണ് എന്നെ ഇതുവരെ കൊണ്ടുവന്നത്, നീ എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ഇൻ്റർവ്യൂ കോളിൽ വിളിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ അത് അവരാണ് നടത്തുന്നത്, ഇംഗ്ലീഷ് എനിക്ക് അത്ര വശമൊന്നുമല്ല. ഞാൻ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവില്ല, നീ അത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തോണമെന്ന് പറഞ്ഞു. എനിക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്ന് എനിക്ക് ഇൻ്റർവ്യൂവിന് കയറി. ഞാൻ ഇൻ്റർവ്യൂവിന് കയറി അവർ പേര് ചോദിച്ച് സെൽഫ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ ഉടനെ പറയുവാണ്, നീ ജൂൺ 10-ന് വന്ന് ജോയിൻ ചെയ്യണം, 2-ാം തീയതിയെങ്കിലും ഇവിടെ ലാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പം എനിക്കൊന്നും വന്നിട്ടൊന്നുമില്ല, COPR വന്നു, ഇതേ ഉള്ളൂ. അപ്പം ഞാൻ ഓക്കെ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇത്രയും വിളിച്ചതല്ലേ, ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു, ഒരു കണ്ടക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ നടത്തി, അവരെനിക്കിതെല്ലാം കഴിഞ്ഞു, എനിക്ക് ജോബ് കിട്ടി. അവരെന്നോട് പറഞ്ഞു, സാധാരണ അവർ പറയുന്നിടത്ത് നമ്മൾ അക്കോമഡേഷൻ, ഇപ്പോൾ ഇവരെനിക്ക് തന്നിരിക്കുന്നത് നിനക്ക് എവിടെ അക്കോമഡേഷൻ കിട്ടുന്നോ അത് നീ ഞങ്ങളോട് പറയുക, അവിടെ നിനക്ക് ജോലി തരാമെന്ന്. അങ്ങനെ എനിക്ക് അക്കോമഡേഷൻ, അവിടെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അക്കോമഡേഷൻ ശരിയായി. അവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ കിട്ടി. മെയ് 31-ന് ഞാനും പിള്ളേരും കൂടെ കാനഡയ്ക്ക് പോവാണ്. 10 വർഷത്തെ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഞങ്ങൾക്ക് തന്നത് ഈ കൃപാസനം മാതാവാണ്. പിന്നെ ഞാൻ ഈ സാധനം സ്വർണത്തേക്കാൾ മൂല്യമായിട്ടാണ് കൊണ്ടു നടന്നത്. എനിക്കിതൊക്കെ കാണാതെ പോയാൽ എൻ്റെ ജീവൻ പോണ വിഷമമായിരുന്നു. അങ്ങനെ കൊണ്ടു നടന്ന് എനിക്ക് മാതാവാണ് തന്നത്. എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്, നിങ്ങളോടൊന്ന് പറഞ്ഞാൽ തീരില്ല. പിന്നെ അച്ഛൻ പറഞ്ഞ പോലെ ശർക്കര തിന്ന് നോക്കിയാലേ അത് നല്ലതാണോന്ന് അറിയത്തുള്ളൂ, എഴുതി വെച്ചിട്ട് നോക്കിയാൽ അത് നല്ലതെന്നറിയില്ല. നമ്മൾക്ക് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മുടെ കൂടെ ഒരു സൂപ്പർ ഹീറോ, അതായത് നമ്മുടെ ഈശോ നമ്മുടെ കൂടെ ഉണ്ടാവും നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും. ഒത്തിരി ഉണ്ട് പറയാൻ. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഓൾഡ് ഏജ് ഒരു റീഹാബിലിറ്റേഷൻ സെൻ്ററുണ്ട്. അവിടെ ആഴ്ചയിലൊരു ദിവസം പോയി അവരെ കുളിപ്പിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അവരെന്തെങ്കിലും ആഗ്രഹങ്ങൾ കഴിക്കാൻ പറഞ്ഞാൽ അത് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കും. ഡ്രസ്സ് കളക്ട് ചെയ്ത്, മദർ തെരേസ എല്ലാവരുടെയും അടുത്ത് ഭിക്ഷ ചാദിക്കുമ്പോൾ തുപ്പുമ്പോൾ പറയില്ലേ, ഇത് എനിക്കുള്ളത്, ഇനി എൻ്റെ മക്കൾക്കുള്ളത് തരാൻ. അങ്ങനെ അത് മനസ്സിൽ കണ്ട് ഞാൻ എല്ലാവരുടെയും വീടുകളിൽ കയറി ഡ്രസ്സൊക്കെ ചോദിച്ച് അതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കും. പൊതിച്ചോറ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാക്കി കൊടുക്കും. ആദ്യം തന്നെ ഉണ്ടാക്കി കൊടുത്തു. 15 പൊതിച്ചോറും കൊണ്ടൊന്നും പോയാൽ കൈ നീട്ടി നിൽക്കുന്നവരൊന്നും കുറയില്ല. പിന്നെ ഞാൻ എൻ്റെ കസിൻസിനെ എല്ലാവരെയും കൂട്ടി കുറേയും കൂടെ ഉണ്ടാക്കി. എന്നിട്ടും ഉണ്ടായില്ല. ഒത്തിരി പേര് നമ്മുടെ മുന്നിൽ കൈ നീട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ പത്രം ഞാനാണെങ്കിൽ ഹിന്ദി പത്രം വാങ്ങിച്ച് ഉത്തർപ്രദേശിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ആണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ, മെഡിക്കൽ കോളേജുകളിൽ, ഇങ്ങനെ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കും, എൻ്റെ ഈശോയെ ഇവരെ എല്ലാം സാക്ഷിയാക്കണേന്ന്. പിന്നെ അച്ഛൻ്റെ ധ്യാനങ്ങൾ കേൾക്കും, എന്നും സ്റ്റാറ്റസ് ഇടും. ഇപ്പോഴൊക്കെ എന്നെ കളിയാക്കണ കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇവർക്കെല്ലാം മറുപടി ഞാൻ ഒന്നും പറയില്ല, പക്ഷെ ഇവർക്കെല്ലാം മറുപടി എൻ്റെ ഈ സാക്ഷ്യം വഴി അവർക്ക് കൊടുക്കാൻ അനുവദിക്കണേന്ന്. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഈ വിശുദ്ധമായ സ്ഥലത്ത് എന്നെ കയറ്റി നിർത്തി. ഞാൻ അയോഗ്യയാണ്, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ അയോഗ്യതയെ മാതാവ് നിൻ്റെ യോഗ്യതയോട് ചേർത്ത് ഈശോയോട് ചേർക്കണമേന്നും. അതുപോലെ കുർബാന, നമ്മൾ വിചാരിക്കും കുർബാന ഇത്ര ഇത്ര, പക്ഷെ അല്ല, കുർബാന ഒന്ന് തീക്ഷ്ണമായിട്ട് കൂടി നോക്കിക്കേ, കുർബാനയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ പ്രാർത്ഥനകളുണ്ടെന്നും നമ്മൾ ഇങ്ങനെയൊക്കെയാണ് പ്രാർത്ഥിക്കണമെന്നും ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എല്ലാ കാര്യങ്ങളും എന്നെ അനുഗ്രഹിച്ച ദൈവത്തിനും മാതാവിനും 1000 നന്ദി. നിങ്ങളും പ്രാർത്ഥിക്കുക, മാതാവ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഒടുവിലാണ് ഞാൻ ഉണർന്നത്.
കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം എന്നെ മുൻപനാക്കി. പ്രഭാഷകൻ്റെ പുസ്തകം 33:16 തിരുവചനമാണ്. 10 വർഷം ജോലിയില്ല, നേഴ്സാണ്, പഠിച്ചു, പ്രൊഫഷൻ ബേസ്ഡ് ക്വാളിഫിക്കേഷനുണ്ട്, എന്നാൽ ജോലി ലഭിക്കുന്നില്ല. കാനഡയ്ക്ക് പോകുവാനായിട്ട് നാളുകളായി അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നു, OET എഴുതുന്നു. അത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, എത്ര പ്രാവശ്യം ഹസ്ബൻഡും ഈ മകളും OET ഒക്കെ എഴുതി പുറത്തേക്ക് പോകുവാൻ ട്രൈ ചെയ്തു. ഇതൊക്കെ നാം കേട്ടതാണ്. എന്നാൽ ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള മനസ്സില്ലായിരുന്നു. രാവിലെ എഴുന്നേക്കണ്ടേ, അതിന് പറ്റില്ല, പ്രാർത്ഥനകൾ മുടങ്ങിയാൽ പിന്നെ ആലപ്പുഴ വന്ന് പണി മേടിക്കണ്ട, ഇതൊക്കെ മനസ്സിലേക്ക് വന്നു. അതുകൊണ്ട് ഉടമ്പടി എടുക്കാനൊന്നും ആദ്യം തോന്നിയില്ല. എന്നാൽ അമ്മയുടെ അടുത്തേക്ക് അമ്മ കൊണ്ടുവരണമെന്ന് നമുക്ക് നമ്മുടെ ഉള്ളിലും പരിശുദ്ധ അമ്മയോടൊരു സ്നേഹം എപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിൽ മൊട്ടിട്ടിട്ടുണ്ടെങ്കിൽ അമ്മ ഇവിടെ നമ്മെ കൊണ്ടുവന്നിരിക്കും. അങ്ങനെ പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീടുണ്ടാകുന്ന കാര്യങ്ങൾ എനിക്ക് സാധാരണ ഒരു സാക്ഷ്യം പറഞ്ഞാൽ പോരാ, എനിക്ക് തടസ്സങ്ങളുണ്ടായിട്ട് തന്നെ ഒരു സാക്ഷ്യം പറയണം. ഇതൊക്കെ ഇതിനു മുമ്പും ഇവിടെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഏറ്റവും നല്ല രീതിയിൽ സാക്ഷ്യം പറയണമെന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി അതിനുവേണ്ടിയുള്ള എല്ലാ റിസ്കുകളുമൊക്കെ എടുത്ത്, അതായത് ഓരോന്നിനും തടസ്സങ്ങളാണെന്നാണ് നാം കേട്ടത്. അങ്ങനെ ഇന്നിവിടെ വന്ന് ഈ മകള് സന്തോഷത്തോടെ സാക്ഷ്യം പറയുകയാണ്. തൻ്റെ ആത്മീയ ജീവിതത്തിലൊക്കെ എങ്ങനെ ഈ മകൾക്ക് വിശുദ്ധ കുർബാന എന്താണെന്ന്, നാമൊക്കെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണ്. ചെറുപ്പം മുതൽ നമ്മെ നമ്മുടെ മാതാപിതാക്കൾ പള്ളിയിൽ കൊണ്ടുപോകുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ നാം പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്കതൊരു അനുഭവമാകുന്നു എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ തൻ്റെ ആത്മീയ ജീവിതത്തിലുണ്ടായ വളർച്ചയുമൊക്കെ പറഞ്ഞ് ഈ മകൾ നന്ദി പറയുമ്പോൾ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നാം കേട്ടതുപോലെ ഒടുവിലാണ് നാം നിൽക്കുന്നതെങ്കിലും നമ്മെ മുൻപനാക്കാൻ കഴിയുന്ന കർത്താവിൻ്റെ കരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അമ്മ നമ്മെ ചേർത്ത് പിടിക്കും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.